ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ തിരുവാതിരക്കളിയുടെ ഇന്നത്തെ ക്ലാസ് നമുക്ക് കാണാം. ഇന്ന് ഇപ്പോൾ അവധിയായതുകൊണ്ട് എല്ലാവരും വന്നിട്ടില്ല. ഇന്നൊരു പുതിയ സ്റ്റുഡൻറ്റ് വന്നിട്ടുണ്ട്. എൻ്റെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് എന്നെ വിളിച്ചു. എവിടെയാണ് ക്ലാസ് എന്നൊക്കെ ചോദിച്ചിട്ട് വന്നതാണ് പുള്ളിക്കാരി. പഠിച്ച പഠിക്കാത്ത ആൾ ഒട്ടും പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്, പക്ഷേ പെട്ടെന്ന് പഠിച്ചെടുത്തു. ഭയങ്കര കോൺഫിഡൻസ് ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു ക്ലാസ്. അങ്ങനെ പഠിച്ചെടുത്തുനിന്ന് അദ്ദേഹം കൂടെ കൂട്ടത്തിലുണ്ട്, നമ്മുടെ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്. എല്ലാവരും നോക്കൂ, എന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റും. ഈസി സ്റ്റെപ്സാണ്, ചെയ്ത് നോക്കൂ. നമുക്കിന്ന് ഒരു പുതിയ സ്റ്റെപ്പ് പഠിപ്പിക്കാം.
ഉം.
കുറച്ച് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള സ്റ്റെപ്പൊക്കെയാണ്.
ഉം.
ഇദ്ദേഹത്തിന് അറിയുമോന്നറിയില്ല, പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ നേരത്തെ. നമുക്കിന്നൊരു പുതിയ സ്റ്റുഡൻ്റ് ഉണ്ട്, ആദ്യമായിട്ട് വരികയാണ്. നമ്മുടെ ചാനലൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് വന്നതാണ്, പഠിക്കാൻ വന്നതാണ്. നമുക്ക് നോക്കാം, സ്റ്റെപ്പ് പഠിക്കാമല്ലോ.
അതെ, ഓ പഠിക്കാം.
ഓക്കെ, ആ അപ്പൊ നമുക്ക് ഞാൻ പറഞ്ഞു തരാം, ഞാൻ ചെയ്ത് കാണിച്ചു തരാം, എന്നിട്ട് ചെയ്യാൻ നോക്കാം.
ഓ ഓ ഉം.
ഓക്കെ, ശരി. അപ്പൊ ഞാൻ സ്റ്റെപ്പ് കാണിച്ചു തരാം.
ആ
അറിയാലോ, പഴയ ആളുകൾക്ക് അറിയാം സ്റ്റെപ്പ്, എന്നാലും പഠിക്കാൻ നോക്കാം കേട്ടോ.
അതെ, ഓ ഉം, ഉം,
വളരെ ഈസിയാണ്. ഇതാ വൺ. ഇപ്പൊ നമ്മള് ഇടത്തോട്ട് പോകുമ്പോൾ വലത് കാല് വെക്കുകയാണ്.
ഉം,
One two three four five six seven eight. അതുപോലെ തന്നെ ഇങ്ങോട്ടും one two three four five six seven eight.
ഉം,
ഇത്രയും ചെയ്യാം.
ഉം.
ശരി, നോക്കാം നമുക്ക്. One two three four five six seven eight. ഇനി അതുപോലെ ഇങ്ങോട്ട് one two three four five six seven eight.
Seven, eight.
Very good. പെട്ടെന്ന് പഠിച്ചെടുത്തു, സംശയമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുകൂടെ നോക്കണോ?
ഓ മതി.
ആ മതി ഇല്ലേ?
ഉം.
ശരി. അപ്പൊ ഇനി അടുത്തതിന്റെ ബാക്കിയാണ്. അടുത്ത സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം.
ഉം.
വൺ ടു ത്രീ ഫോർ. കണ്ടോ, വളരെ ഈസിയാണ് സ്റ്റെപ്പ്.
ഉം.
ഇതാ വൺ ടു ത്രീ ഫോർ, പിന്നെ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. അപ്പൊ വൺ ടു മനസ്സിലായല്ലോ.
ഉം.
One two three four. അടുത്ത ഈ കാല് വലത് കാല് തന്നെ ഫൈവ്, പുറകോട്ട് ഇടത് കാല് സിക്സ് സെവൻ എയ്റ്റ്. നമ്മൾ നടന്നു പോണ പോലെ.
ഉം.
മനസ്സിലായ?
ആ ഓ ഓ നോക്കാം.
സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ശരിയാക്കി തരാം.
ഉം.
ആ ശരി, ഓക്കെ, ശരി.
ഇത് ക്ലോസ് ചെയ്ത്.
Ready? One two three four ആ ഫൈവ്, ഈ കാര്യം കൊണ്ട് five six seven eight.
One three five five seven eight.
ഒന്നും കൂടി ചെയ്തോ, സംശയം.
ഉം.
One two ആ ത്രീ ഫോർ, ഈ കാലം ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്.
One
മനസ്സിലായില്ലേ ഇത്?
മനസ്സിലായി.
ഇനി നമ്മളിപ്പോ ഇതേ സ്റ്റെപ്പ് നമ്മൾ ഇങ്ങോട്ട് ചെയ്ത് അതേ സ്റ്റെപ്പ് തന്നെ തിരിച്ച് ചെയ്യണം, നമ്മൾ ഇങ്ങോട്ട് ചെയ്യണം.
ഉം. ഉം.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
ഉം. ഉം.
വലത് സൈഡാണ് ചെയ്യുന്നത്, ഇടത് കാലെടുക്കും ആദ്യം.
ഉം. ഉം.
അപ്പൊ one two three four five six seven eight. വീണ്ടും one two three four five six seven eight. അപ്പോൾ ഒരാൾ ഇടത് കാലും ഒരാൾ വലത് കാലും ചെയ്യണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഉം.
ഇപ്പൊ നമ്മൾ പഠിച്ചിട്ടൊക്കെ ചെയ്തോളൂ, കുഴപ്പമില്ല.
ഉം. ഉം. ഉം.
അറിയാലോ ചെയ്യേണ്ടത്. ആ four five six seven eight one two three four ആ ഫൈവ് six seven eight.
Eight, five,
കുഴപ്പമില്ല, അത് തന്നെ ചെയ്തോളൂ, അത് തന്നെ ചെയ്തോളൂ.
അല്ല, ടീച്ചർ സൈഡ് ചെയ്യണ്ടല്ല.
ആ അല്ല, ഇപ്പൊ ഒരേ സൈഡ് തന്നെ ചെയ്താൽ മതി.
ആ.
ഒന്നും കൂടെ.
ഉം. ഉം. ഇങ്ങോട്ട് നീ, അവിടെ തട്ടും കേട്ടോ തല.
ആ ആ ഇങ്ങോട്ട്. ആ one one two three four five six seven eight one two ആ three four five six seven eight.
One, three, two, five, six, seven, eight.
ഇത്രയുള്ള സ്റ്റെപ്പ്. ഇനി ഈ സ്റ്റെപ്പ് തന്നെ നമ്മൾ ഇനി ചെയ്യുമ്പോൾ ഒരാൾ ഇപ്പുറത്ത് ഒരാൾ അപ്പുറത്തോട്ട് പോകണം.
ഉം. ആ.
മനസ്സിലായോ? കുറച്ച് മുമ്പോട്ട് വരും.
ഉം.
അപ്പൊ ഞാനും ഈ കുട്ടിയായിട്ട് ചെയ്ത് കാണിച്ചു, കുറച്ച് പഠിച്ചിട്ടുണ്ട്, നേരത്തെ പഠിച്ചിട്ടുണ്ട്.
ഉം. ആ, അതെ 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 അതെ.
മാം ഇപ്പോൾ വന്നല്ലേ ഉള്ളൂ.
ആ,
അപ്പൊ നമുക്ക് നോക്കാം, ചെയ്ത് നോക്കും. ഇവിടെ ഒന്ന് നോക്കിക്കോളൂ, ഇവിടെ ഒന്ന് നോക്കിക്കോളൂ എങ്ങനെയാണെന്ന്.
ഉം, ശരി. ടീച്ചറെ ഇങ്ങോട്ട് നോക്കാം.
ആ ചെയ്തോ.
ഉം.
One two three four five six seven eight one two three four five six seven eight. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ.
ഉം. One,
to three four ആ ഫൈവ് സിക്സ് സെവൻ. ഇനി ഫ്രണ്ടിലോട്ട് വരണം. One two three four five six seven eight.
three, seven, eight.
ഇത്രയുള്ള സ്റ്റെപ്പ്.
ഓ ഓ ഇല്ല ഇല്ല.
സംശയമില്ലല്ലോ? ആ ഇനി നമുക്ക് ഇതേ സ്റ്റെപ്പ് തന്നെ തിരിച്ചിങ്ങോട്ട് എടുക്കണം.
ആ.
ഇതേ സ്റ്റെപ്പ് തന്നെയാണ്, അറിയാലോ?
ഉം. ആ, ശരി.
ചെയ്തു നോക്കാം, നോക്കാം. വൺ ടു ത്രീ ഫോർ, അങ്ങോട്ട് പോകണം. ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്, ഫ്രണ്ടിലോട്ട് വരണം. വൺ ടു ത്രീ ഫോർ, ഇങ്ങോട്ട് പോകണം.
ടു,
ഫൈവ് സിക്സ് സെവൻ Eight.
സെവൻ, eight.
ചെറിയ സംശയം വന്നു അല്ലേ?
ചെറിയ സംശയം വന്നു.
നമുക്ക് ഒന്നുകൂടെ ചെയ്ത് നോക്കാം. ശരി. ആ one two three four five six seven eight one two three four five six seven eight.
Seven, seven.
ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായില്ലേ?
മനസ്സിലായി.
ഞാൻ ഇതിന്റെ കൈ പറഞ്ഞു തരാം.
ഉം.
ശരി.
കൈ ഇതാണ്, നോക്കിക്കൊള്ളുക.
ആ.
One two three four five six seven eight.
ഉം.
ഇനി one two three four five six seven eight. ആ കുട്ടി ചെയ്യുമ്പോൾ അറിയാലോ ഇങ്ങോട്ട് ചെയ്യണമെന്ന് അറിയാലോ.
ഉം. ഉം.
ആ, ആ കുട്ടി പഠിച്ചിട്ടുണ്ടല്ലോ, അതെന്നറിയാം.
ആ ആ.
അപ്പൊ ആദ്യമായിട്ട് ചെയ്യല്ലേ, അതുകൊണ്ട് ഈ സൈഡ് തന്നെ ചെയ്താൽ മതി.
അതെ. ആ, ശരി.
കൈ വിരൽ അമർത്തി പിടിച്ചോ, ചേർത്ത് പിടിച്ചോ.
ഉം.
റെഡി ചെയ്തോളാം. വൺ ടു ത്രീ ഫോർ ആ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്.
വൺ.
ഇങ്ങോട്ട് വൺ ഫ്രണ്ടിലോട്ടാണ്.
ആ, അയ്യോ, ഓ, തെറ്റി.
ആ വൺ, ആ കുഴപ്പമില്ല, ഒന്നുകൂടെ ഒന്നുകൂടെ സാരമില്ല, ഒന്നുകൂടെ ചെയ്യാം.
ഉം. ഉം. ഉം.
One two three four five six seven eight.
Seven, eight.
ഇനി ഫ്രണ്ടിലോട്ട് one two three four five six seven eight.
Seven, eight.
ഒരു പ്രാവശ്യം കൂടെ എടുക്കാം. ചെറിയ സംശയം വന്നല്ലോ അവിടെ അല്ലേ?
ഓ, അതെ അതെ.
അപ്പൊ ഒരു പ്രാവശ്യം കൂടെ എടുക്കാം.
ഓ. ഉം.
ഒന്നുകൂടെ. ആ ഇങ്ങോട്ടാണേ, അല്ല ഇങ്ങോട്ട്.
ആ.
ആ ചെയ്തോളൂ. One two three four five six seven eight. ഫ്രണ്ടിലോട്ട് വൺ ടു ത്രീ ഫോർ, അങ്ങോട്ട് ഫൈവ് സിക്സ് സെവൻ Eight.
സെവൻ, eight.
ഇത്രയേ ഉള്ളൂ.
അതെ.
ഇനി ഇതേ തന്നെ നമുക്ക് ഈ കൈ തന്നെ ഇങ്ങോട്ട് എടുക്കണം, അത്രയേ ഉള്ളൂ.
ഉം.
ചെയ്യാം. ആ കുഴപ്പമില്ല, ഈ കാര്യം വെച്ചത്. ആ one two three four five six seven eight. മുമ്പോട്ട് one two three four five six seven eight.
Seven, eight.
അത്രയേ ഉള്ളൂ. ഇപ്പൊ ഇത് ടെൻഷൻ കാരണം ചിരിക്കണമെന്നില്ല, ചിരിച്ചു വേണം ചെയ്യാനായിട്ട് എപ്പോഴും കേട്ടോ.
തെറ്റിപ്പോകുന്നു.
എപ്പോഴും അല്ല, അത് തെറ്റിക്കോട്ടെ, അതിനെന്താ, അറിയാമെങ്കിൽ നമുക്ക് പഠിക്കാൻ പറ്റണം.
അതെ അതെ. ആ,
കുഴപ്പമില്ല, തെറ്റിക്കോട്ടെ, ചിരിച്ച് ചെയ്യണേ.
ഉം, ഉം.
ശരി,
ഉം.
നമുക്കിനി രണ്ട് സൈഡിലോട്ട് ചെയ്യാം. ചിരിച്ച് തന്നെ ചെയ്യണം.
ഉം.
ഇഷ്ടമായിട്ടല്ലേ നിങ്ങൾ പഠിക്കാൻ വരുന്നത്.
അതെ.
അപ്പൊ ആ ഇഷ്ടം മുഖത്ത് കാണുന്നില്ല ഞാൻ. അപ്പൊ ഒന്ന് ചിരിച്ച് ചെയ്യോളൂ.
ഉം.
റെഡി? ആ one two three four five six. Tension വേണ്ട. സെവൻ എയ്റ്റ്. മുമ്പോട്ട് ചിരിച്ചോളൂ. One two three four five six seven eight.
Five, six, seven,
തിരിച്ചിങ്ങോട്ട്. ആ one two three four five six seven eight. One two three four five six seven eight. നന്നായിട്ട് മനസ്സിലായില്ലേ? ശരി. Step one two three four five six seven eight.
ഉം.
One two three four five six seven eight. കേട്ടോ, അതുപോലെ തന്നെ തിരിച്ചാണ്.
One two three four five six seven eight. One two three four five six seven eight. മനസ്സിലായോ? വളരെ ഈസിയാണ് സ്റ്റെപ്പ് അല്ലേ? ശരി, നിങ്ങൾ ചെയ്ത് നോക്കാം. ഇനി നമുക്കിതിൻ്റെ കൈ പഠിക്കാൻ എങ്ങനെയാണെന്ന്. ഇതാണ് one two three four five six seven eight. One two three four five six seven eight. തിരിച്ചതുപോലെ തന്നെ one two three four five six seven eight. One two three four five six seven eight. മനസ്സിലായോ? സംശയമുണ്ടോ? ഇല്ലല്ലോ. ശരി, നോക്കാം അല്ലേ? അടുത്ത സ്റ്റെപ്പ് ചെയ്തോളൂ. ആ one two three four five six seven eight. ആ one two three four five six seven eight. ഇനി തിരിച്ചാണ്. ആ one two three four five six seven eight. One two three four five six seven eight. സംശയമുണ്ടോ ഇവിടെ എന്തെങ്കിലും? നന്നായിട്ട് മനസ്സിലായോ? ഒന്നും കൂടെ ചെയ്യും എന്തായാലും, ഒന്ന് നോക്കട്ടെ. ചെയ്യൂ. ആ one two three four five six seven eight. ആ one two three four five six seven eight. ചിരിക്കുന്നില്ല. ആ one two three four five six seven eight. One two three four five six seven eight. നന്നായിട്ട് മനസ്സിലായല്ലോ? ഓക്കേ, ചെയ്യാം അല്ലേ? പഠിച്ചല്ലോ, മനസ്സിലായല്ലോ? നന്നായിട്ട് ചെയ്തോളൂ. ആ one two three four five six seven eight. One two three four five six seven eight. തിരിച്ച് one two three four five six seven eight. One two three four five six seven eight. ഒന്നും കൂടെ ആ ചെയ്യൂ. One two three four five six seven eight. One two three four five six seven eight. അടുത്തത് one two Three four five six seven eight one two three four five six seven eight. നന്നായിട്ട് മനസ്സിലായല്ലോ? സംശയമൊന്നുമില്ലല്ലോ? ഓക്കെ. അല്ല, ചെയ്ത് നോക്കട്ടെ നോക്കട്ടെ, ഒന്നും കൂടെ ചെയ്യൂ, ഒന്നും കൂടെ ചെയ്യൂ. സംശയം തീർത്തു പോവാം നമുക്ക്. ആ ചെയ്തോളൂ. One two three four five six seven eight. കറക്റ്റാണല്ലോ, കറക്റ്റാണല്ലോ. അങ്ങനെ തന്നെയാണ് വരണ്ടേ. ശരി, കാലിൻ്റെ കൈ മനസ്സിലായല്ലോ? ചെയ്തു നോക്കൂ. ആ വൺ ടു ത്രീ ഫോർ ആ five six seven eight one two three four five six seven eight. ഒന്നും കൂടെ. ആ one two three four five six seven eight one two three four five six seven eight. ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ? സംശയമുണ്ടോ? സംശയമുണ്ടോ?
സംശയമില്ല.
ആ ശരി, ഓക്കെ. ചെയ്ത് നോക്കാം അല്ലേ? ചെയ്തോളൂ. ആ one two three four five six seven eight one two three four five six seven eight. ഒന്നും കൂടെ ചെയ്യണേ. ആ one two three four five six seven eight one two three four ആ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. മനസ്സിലായല്ലോ നന്നായിട്ട്? ശരി, ഇനി കൈ കൂടെ ചെയ്യാം അല്ലേ? ചെയ്തോളൂ. ആ one two three four five six seven eight one two three four five six seven eight. ഒന്നും കൂടെ. ആ one two three four five six seven eight one two three four five six seven eight. സംശയം ഒട്ടുമില്ലല്ലോ, നന്നായിട്ട് മനസ്സിലായില്ലേ? ശരി. Step one two three four five six seven eight. One two three four five six seven eight. കേട്ടോ? അതുപോലെ തന്നെ തിരിച്ചാണ്. One two three four five six seven eight one two three four five six seven eight. മനസ്സിലായോ? വളരെ ഈസിയാണ് സ്റ്റെപ്പ് ഇല്ലേ? ശരി, നിങ്ങൾ ചെയ്ത് നോക്കാം.
ഇനി നമുക്കിതിൻ്റെ കൈ പഠിക്കാം എങ്ങനെയാണെന്ന്. ഇതാണ് one two three four five six seven eight one two three four five six seven eight. തിരിച്ചതുപോലെ തന്നെ one two three four five six seven eight one two three four five six seven eight. മനസ്സിലായോ? സംശയമുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല.
ശരി, തരാം.
ചെയ്ത് നോക്കണം. ഉം.
നല്ല സ്റ്റെപ്പാണ് കേട്ടോ.
ഉം.
സ്റ്റെപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
ഉം. ഉം.
ആ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഇതാണ് one two three four five six seven eight. എന്നിട്ട് വൺ ടു ത്രീ ഫോർ ഒരു റൗണ്ട് ഇങ്ങനെ കറങ്ങി വരും.
കറങ്ങി വരണം. ഉം.
അതുപോലെ തിരിച്ചിങ്ങോട്ടും one two three four five six seven eight one two three four five six seven. മനസ്സിലായാ? സംശയമൊന്നുമില്ലല്ലോ.
സംശയമില്ല. ഒരു കാലം ചെയ്തു നോക്കി.
ഓക്കെ, ചെയ്ത് നോക്കാം, ചെയ്ത് നോക്കാം.
ആ, അതെ. അതെ.
വളരെ ഈസി സ്റ്റെപ്പാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്റ്റെപ്പാണ്.
ഉം.
നോക്കാം നമുക്ക്.
ഉം. ഉം.
വൺ ടു ത്രീ ഫോർ പഠിച്ച സ്റ്റെപ്പാണ്.
ഉം. ഉം.
ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് പുറത്ത് വന്നു. ഇനി തിരിച്ച് one two three four five six seven eight.
ഓ. ഉം.
അപ്പൊ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരും.
ഉം. ഉം.
രണ്ടുപേര് രണ്ടുപേര് എഴുതുമ്പോൾ അത് നല്ല ഭംഗിയായിരിക്കും കാണാൻ.
ഉം.
ഒരു എട്ട് പേരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ രണ്ട് രണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ വരും.
അതെ, അതെ. ഉം. ആ.
നോക്കാം നമുക്കതല്ലേ.
ആ, അതെ.
ശരി, കൈ നോക്കാം നമുക്ക്.
ഉം.
ആ one two three four five six seven eight. തിരിച്ചിങ്ങോട്ട്. അപ്പൊ തമ്മിൽ നോക്കണേ. One two three four five six seven eight. ഇങ്ങനെ തമ്മിൽ നോക്കി ചിരിച്ചുകൊണ്ടുണ്ടല്ലോ. നമ്മൾ നല്ല ഫ്രണ്ട്സ് ആണല്ലോ എല്ലാവരും.
അതെ, അതെ.
അപ്പൊ ചിരിച്ചു തരണം.
അതെ.
അല്ല മുഖം വീർപ്പിച്ച് വന്നാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം.
അതെ.
എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ?
ആ, മനസ്സിലായി.
അപ്പൊ നിങ്ങൾ ചെയ്ത് നോക്കൂ.
ഉം.
ഓക്കെ, ഇന്നത്തെ ക്ലാസ് നന്നായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ. അതെ.
പുതിയ ആൾക്ക് പെട്ടെന്ന് പഠിച്ചെടുത്തു.
അതെ. മനസ്സിലായി. അതെ.
വെരി ഗുഡ്, പെട്ടെന്ന് പഠിച്ചെടുത്തു.
അതെ.
ആദ്യമായിട്ട് ചെയ്യണമെന്ന് തോന്നൂല കേട്ടോ. കണ്ടോ, എന്തോ നേരത്തെ പഠിച്ചിട്ട് വന്ന ആൾ ചെയ്യണ പോലെ തോന്നുന്നുണ്ട്.
അതെ, അതെ.
നേരത്തെ പഠിച്ചിട്ടുണ്ടോ?
മനസ്സ് ഇല്ല.
ഇല്ല.
ഇല്ല. ഞാൻ കുഞ്ഞിലേ പഠിച്ചിട്ടുള്ളതേ ഉള്ളൂ.
ആ, അത്രയും നന്നായി.
പിന്നെ ഈ വർഷങ്ങളായി ഇപ്പൊ ഞാൻ ഇതൊന്നും ചെയ്തിട്ട്.
അതെ, ആ ആ അപ്പൊ ഇനി നമുക്ക് തുടരണം കേട്ടോ.
അതെ.
ഇത് ഇപ്പൊ എല്ലാവരും ഈ തിരുവാതിര അറിഞ്ഞൂടാത്തവരാരുമില്ല.
അതെ. അതെ.
നമ്മുടെ ഈ കേരളത്തിൻ്റെതായിട്ടുള്ള തനത് കലയാണ് തിരുവാതിര എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ നമ്മൾ എല്ലാവരും ഇത് ഏറ്റെടുത്ത് എല്ലാവരും ചെയ്യണം. നമ്മുടെ ഈ കല നമുക്കിങ്ങനെ ലോകം മുഴുവനും പരത്തണം.
അതെ.
മനസ്സിലായ?
ഉം.
അപ്പം അതിനുവേണ്ടി നിങ്ങൾ പഠിച്ചെടുക്കുക. നമുക്കിപ്പോ നമുക്കിവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതുകൂടാതെ നിങ്ങൾക്കും തനിയെ തനിയെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാം ഇതുപോലെയൊക്കെ.
ഉം. ഉം. ഉം.
അപ്പൊ നമുക്ക് ഇന്നത്തോടെ ഇതിപ്പോ ഇപ്പോഴത്തെ നമുക്ക് ഇത് നിർത്താം.
ഉം.
എല്ലാവർക്കും നമസ്കാരം.
എല്ലാവരും കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കണ്ടോ, ആദ്യമായിട്ട് വന്ന ആൾ പോലും വളരെ ഈസി ആയിട്ടാണ് സ്റ്റെപ്പ് ചവിട്ടിയത്. ഒട്ടും പഠിക്കാത്ത ആളാണ്, എന്നിട്ട് പോലും നന്നായിട്ട് പഠിച്ച് ചെയ്യിപ്പിച്ചു. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും ഇത് പറ്റും കേട്ടോ. എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ ആരും മാറി നിൽക്കരുത്, എല്ലാവർക്കും ഇത് പറ്റും. ഇത്രയും നേരം എല്ലാവരും കണ്ടതിന് എല്ലാവർക്കും നമസ്കാരം.